Vinod sir, operation സിന്ദൂറിലൂടെ ഇന്ത്യയുടെ വിജയം ലോകത്തിന് മുഴുവൻ അത്ഭുതമാവുകയാണ്. ഇപ്പോഴിതാ മറ്റു ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ ഒരു സ്പെഷ്യൽ സ്ട്രാറ്റജി പുറത്തെടുത്തിരുന്നു എന്ന്. എന്താണ് ആ സ്പെഷ്യൽ സ്ട്രാറ്റജി? എന്തായിരുന്നു ഇന്ത്യയുടെ ആ നീക്കത്തിന് പിന്നിൽ?
നീതു പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ചർച്ച ചെയ്തു തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. പക്ഷേ പല പുതിയ കാര്യങ്ങളും പതുക്കെ പതുക്കെ പതുക്കെയാണ് പുറത്തു വരിക. എന്താണ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത് നമുക്ക് ഒരുപാട് കഥകൾ ഇപ്പം നമ്മൾ കേട്ട് കഴിഞ്ഞു. പക്ഷേ നമ്മളാരും ഒരുപക്ഷെ കേട്ടിരിക്കാൻ സാധ്യതയില്ലാത്ത രണ്ട് സ്ട്രാറ്റജികളെ പറ്റിയാണ് നമ്മൾ, അതായത് ഇന്ത്യയുടെ മിലിറ്ററി ചെയ്ത രണ്ട് സ്ട്രാറ്റജികളെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യത്തെ എപ്പിസോഡിൽ, ഇന്നത്തെ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ഒന്നിനെ പറ്റി സംസാരിക്കും. രണ്ടാമത്തെ എപ്പിസോഡിൽ മറ്റൊരു സ്ട്രാറ്റജിയെ പറ്റി സംസാരിക്കും. ആദ്യം പറയാൻ പോകുന്നത് ഈ COLD START strategy എന്ന് പറയുന്നത് ഇന്ത്യൻ നേവി ആദ്യമായി പ്രയോഗിച്ചു എന്നുള്ളതാണ്. COLD start strategy. ഇപ്പൊ ഒരുപക്ഷെ ഈ COLD START strategy എന്ന് പറയുമ്പോൾ നമ്മുടെ ആളുകൾക്ക് പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലാവില്ല. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ പഴയ സ്റ്റീം എഞ്ചിൻ തീവണ്ടികളുണ്ടായി, നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന തീവണ്ടികൾ. നമുക്ക് രാവിലെ 8 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ട്രെയിനിന്റെ എഞ്ചിൻ വളരെ നേരത്തെ ഓണാക്കിയിടും. അതായത് സ്റ്റീം ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി, അതായത് ചിലപ്പോൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ, അതിന്റെ കറക്റ്റ് സമയം എനിക്കറിയാം, എന്നാലും വളരെ നേരത്തെ അത് ഓൺ ചെയ്യുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഓൺ ചെയ്തിട്ട് സ്റ്റീം ബിൽഡപ്പ് ചെയ്ത് അതിന്റെ എല്ലാ സിസ്റ്റവും ചെക്ക് ചെയ്ത് ആണ് ഈ 8 മണിക്ക് യാത്ര തുടങ്ങുന്നത്. ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. നമ്മൾ ഈ വലിയ ഫാക്ടറിയിലൊക്കെയുള്ള വലിയ എഞ്ചിനുകളുണ്ട്, അതായത് ഫാക്ടറികളെ റൺ ചെയ്യുന്ന എഞ്ചിനുകൾ. ഇത് ഒരിക്കൽ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ് ഈ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിനാ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഭീമൻ ഡീസൽ എഞ്ചിൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് എല്ലാ സിസ്റ്റവും അതിന് മുന്നേ പരിശോധനകൾ നടത്തണം. നമ്മുടെ ഫ്യൂവൽ പ്രൈം ചെയ്യുക എന്ന് പറയും. ആ ഫ്യൂവൽ കറക്റ്റായിട്ട് പ്രൈം ചെയ്യണം, അത് ചൂടാകുന്നവരെ കാത്തിരിക്കണം. അതിനുശേഷം എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഫാക്ടറി ഓടിക്കാൻ തുടങ്ങുന്നത്. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഇലക്ട്രിസിറ്റി ബോർഡിലുള്ളവർക്ക് ഇതിനെപ്പറ്റി എൻ്റെ അനിയൻ ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നതുകൊണ്ട് എനിക്കറിയാം. ഈ പവർ ഡെസ്പാച്ച് സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അവിടെ ഇപ്പൊ ഒരു വലിയ ബ്ലാക്ക് ഔട്ട് വന്നെന്ന് വെച്ചോ, അതായത് നമ്മുടെ കേരളം മുഴുവൻ ഇരുട്ടിലാകുകയാണ് പെട്ടെന്ന്. അപ്പം എൻ്റെ അനിയൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അതായത് പിന്നെ കേരളം മുഴുവൻ ഇലക്ട്രിസിറ്റി സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ, ഇപ്പോഴത്തെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും പണ്ടൊക്കെ അത് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതായത് ചിലപ്പോൾ 1 മണിക്കൂർ എടുക്കും, 2 മണിക്കൂർ എടുക്കും. അത് പെട്ടെന്ന് എല്ലാം കൂടെ ഓൺ ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ കുറേശ്ശെ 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 പ്രൈം ചെയ്ത് വന്നിട്ടാണ് നമ്മുടെ പഴയ സ്ഥിതി പ്രാപിക്കുന്നത്. ഇതുപോലെയായിരുന്നു പണ്ട് നമ്മുടെ ഇന്ത്യൻ ആർമി. ഇത് പറയാൻ കാര്യം, 2001 പാർലമെന്റ് അറ്റാക്ക് നടത്തി. തീവ്രവാദികൾ നമ്മുടെ പാർലമെന്റ് ആക്രമിച്ചു. ഈ പാർലമെന്റ് ആക്രമിച്ചു കഴിയുമ്പോൾ നമുക്ക് അത് ഇന്ത്യയോടുള്ള യുദ്ധമായിട്ടാണ് അന്ന് കണക്കാക്കപ്പെട്ടത്. പക്ഷേ പെട്ടെന്നൊരു യുദ്ധം തുടങ്ങാൻ, യുദ്ധമാണെങ്കിൽ നമ്മൾ തിരിച്ച് യുദ്ധം ചെയ്യണമല്ലോ. ആ യുദ്ധം തുടങ്ങുക എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യയുടെ ഈ തീവ്രവാദി ആക്രമണം നടക്കുന്നത് പെട്ടെന്നാണ്. അങ്ങനെ ഒരു പെട്ടെന്നൊരു ആക്രമണം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ ശരിക്കും ഒരു യുദ്ധത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ ആ പ്രിപ്പറേഷൻ അന്ന് 3 ആഴ്ച എടുത്തു. അതായത് ടാങ്കുകളൊക്കെ അങ്ങോട്ട് പോവുക, നമ്മുടെ മിലിറ്ററിക്കാരെയൊക്കെ ബോർഡറിൽ കൊണ്ടുവരിക, ഇങ്ങനെ ഓരോന്ന്, അത് ഒരു യുദ്ധം തുടങ്ങുക എന്ന് പറയുന്നത് വലിയൊരു പ്രിപ്പറേഷൻ. ഈ പ്രിപ്പറേഷൻ കണ്ട് ലോകമാകെ ഭയന്നുപോയി. രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകാൻ പോകുന്നു. ഇന്ത്യ ആക്രമിച്ചപ്പോഴത്തേക്ക് ഇന്ത്യ വലിയ ടാങ്കുകൾ പോകുന്നു, മിലിറ്ററിയെ മുഴുവൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നു, കപ്പലുകളെ പല സ്ഥലത്തു നിന്നും കൊണ്ടുവരുന്നു, പ്ലെയിനുകളെ മറ്റു സ്ഥല പിന്നെ വെസ്റ്റേൺ ബോർഡറിലോട്ട് മാറ്റുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വലിയ യുദ്ധം നടക്കും, ഒരു ആണവ ശക്തികൾ തമ്മിൽ വലിയ യുദ്ധം നടക്കുമെന്ന് കണ്ടപ്പോഴത്തേക്ക് പാകിസ്ഥാനും ഭയന്നു. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ പാകിസ്ഥാൻ അതിന്റെ നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സകലമാന രാജ്യങ്ങളും, ഇന്ത്യയോട് ബന്ധമുള്ള സകലമാന രാജ്യങ്ങളും ഇന്ത്യ അങ്ങനെ യുദ്ധത്തിൽ പോകരുത്, എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, നമുക്ക് കാര്യങ്ങൾ വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ അവസാനം അത് നടക്കാതെ പോയി. 2008 മുംബൈ ആക്രമണ സമയത്തും ഇത് തന്നെ സംഭവിച്ചു. അപ്പോൾ ഇത് ഈ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് അനങ്ങി വരുമ്പോഴത്തേക്ക്, ഒരു നമ്മുടെ യുദ്ധ സാമഗ്രികൾ ഒന്ന് അനങ്ങി വരുമ്പോഴത്തേക്ക് ഇവർ പ്രഷർ ഇടും. ഇത് ഇവരുടെ പാകിസ്ഥാന്റെ സ്ഥിരം തന്ത്രമായിരുന്നു. അപ്പൊ ഈ മന്ദഗതിയിലുള്ള ഈ തുടക്കം അതങ്ങനെ പറ്റുള്ളൂ. അത്രയും വലിയൊരു എഞ്ചിൻ പോലെയാണ് ഇന്ത്യൻ മിലിറ്ററി എന്ന് പറയുന്ന സംവിധാനം. അങ്ങനെയാണ് ഇന്ത്യൻ ആർമി ഒരു കോൾഡ് സ്റ്റാർട്ട് സംവിധാനം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിലേക്ക് ആദ്യമായിട്ട് ഈ ഇന്ത്യൻ ആർമിയാണ് ആ കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സംവിധാനം. എന്താണ് ഈ കോൾഡ് സ്റ്റാർട്ട് സംവിധാനം? നമുക്കറിയാം, നിങ്ങൾ ഇപ്പോഴത്തെ ജനറേറ്ററുകൾ, വലിയ ജനറേറ്റർ, വലിയ മാളുകളിലെ അല്ലെങ്കിൽ വലിയ ഫ്ലാറ്റുകളിലൊക്കെ ജനറേറ്റർ പരിചയം ഉണ്ടെങ്കിൽ കറണ്ട് പോയാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ടാവും. അതാണ് അതിൻ്റെയൊക്കെ പരിപാടി. ഈ ടർബോ ചാർജ്ഡ് ബാക്കപ്പ് ജനറേറ്റർ എന്നാണ് അതിന് പറയുക. അതായത് ഒരു കറണ്ട് പോയി KSEBയുടെ സപ്ലൈ പോയാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആ പ്രോസസ്സ് സ്റ്റാർട്ട് ആയത് ഓട്ടോമാറ്റിക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ആള് അവിടെ പോയി സ്റ്റാർട്ടാക്കുക തന്നെ വേണ്ട. അപ്പൊ അങ്ങനെ പോകുമ്പോൾ വൈദ്യുതി പോകുന്ന നിമിഷം തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ അത് സ്വയം പ്രവർത്തിച്ചു തുടങ്ങും. അപ്പൊ അതിന് കാലതാമസമില്ല, അമിതമായ. അപ്പൊ അപ്പോഴും ഈ പവർ ആവശ്യമുള്ള പവറാണ് അത് കൊടുക്കുക. പുതിയ പുതിയ ജനറേറ്ററിൽ ആവശ്യമുള്ള പവറേ കൊടുക്കൂ. ഇതുപോലെ ഒരു സംവിധാനമാണ് ഇന്ത്യൻ മിലിറ്ററിയുടെ കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുക. അതായത് വളരെ വേഗതയോടുകൂടി, വളരെ കൃത്യതയോടുകൂടി, വളരെ ബുദ്ധിപരമായി, വളരെ വേണ്ട സാധനം വേണ്ട സമയത്ത് ചെയ്യുക. അങ്ങനെ ഒരു ആക്രമണത്തിന് ഇന്ത്യൻ മിലിറ്ററി പണ്ട് രൂപം കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാണ് ഈ കോൾഡ് സ്റ്റാർട്ട് തന്ത്രം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ കാറ്, നമുക്കൊരു സ്ഥലത്ത് പോകണം, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് അപ്പം തന്നെ പോകാൻ പറ്റും. ഒരു തീവണ്ടി എഞ്ചിൻ, പഴയ തീവണ്ടി എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ കുഴപ്പമില്ല. ഇപ്പോഴത്തെ പുതിയ മെട്രോ റെയിലൊക്കെ ഉടനെ അതേപോലത്തെ സംവിധാനം ഉടനെ സ്റ്റാർട്ട് ചെയ്ത് പോകാൻ പറ്റും.
അങ്ങനെ ഇന്ത്യൻ ആർമി ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ ആദ്യമായിട്ട് ഇന്ത്യൻ നേവിയും ഈ പറയുന്ന കോൾഡ് സ്റ്റാർട്ട് സ്ട്രാറ്റജി യൂസ് ചെയ്തു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യക്ക് 2 വിമാനവാഹിനി കപ്പലുകളുണ്ട്. പണ്ട് അമേരിക്കയുടെ 7-ാം കപ്പൽ പട വന്ന് ഇന്ത്യയെ ഭയപ്പെടുത്തിയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. 1971 ഈ ഒരു കപ്പൽപ്പട വരിക എന്ന് പറഞ്ഞാൽ ആ ഒരു വിമാനവാഹിനി കപ്പൽ മാത്രമല്ല വരുന്നത്, അതിന്റെ കൂടെയുള്ള പരിവാര കപ്പലുകൾ മുഴുവൻ ഒരുമിച്ച് വരും. ഇത് ഒരു ഭയപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഇപ്രാവശ്യം INS വിക്രാന്തും INS Vikramaditya, INS Vikramaditya Kochi based ആണ്, INS വിക്രമാദിത്യയും ഒരുമിച്ച് വിന്യസിച്ചു എന്നുള്ളതാണ്. INS Vikramaditya മുന്നോട്ടധികം പോയില്ല, എന്നാലും ഒരു ലെവൽ വരെ പോയി. നേരെ മറിച്ച് INS Vikrant എന്ന് പറയുന്നത് ഏകദേശം 36 യുദ്ധക്കപ്പലുകളുടെ സഹായത്തോടെ ഈ കറാച്ചിയുടെ അടുത്ത് വരെ എത്തി. അതായത് അവരുടെ ഏരിയയിലോട്ട് കടന്നില്ലെങ്കിൽ പോലും അതിന്റെ കൂടെ ഈ മിഗ് 29 യുദ്ധവിമാനങ്ങളുണ്ട്, റഡാർ ഹെലികോപ്റ്ററുകളുണ്ട്, യുദ്ധസഞ്ചരായ ഡിസ്ട്രോയർ എന്ന് പറയും, അതൊരു തരം പ്രത്യേക കപ്പൽ വിഭാഗമാണ് ഡിസ്ട്രോയർ എന്ന് പറയും. അന്തർവാഹിനികൾ, കപ്പൽ വ്യൂഹങ്ങൾ എല്ലാം കൂടെ ചേർന്ന് ഏകദേശം 36 കപ്പലുകളുമായിട്ട് ചേർന്നാണ് INS Vikrant ഈ കറാച്ചി തുറമുഖത്തിനോടടുത്ത് പോയത്. അപ്പൊ എന്ത് പറ്റിയെന്ന് പറഞ്ഞാല്, ഞങ്ങൾ നിങ്ങളിലോട്ട്, നിങ്ങളുടെ പോർട്ടിലോട്ട് എത്തുന്നില്ല, പോർട്ട് ആക്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ തുറമുഖം ആക്രമിക്കുന്നില്ല, പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ വലയിലാണ് എന്ന കൃത്യമായ സന്ദേശം വളരെ പെട്ടെന്ന് ഇപ്രാവശ്യം ഇന്ത്യൻ നേവി കൊടുത്തു. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിരുന്നെങ്കിൽ നമ്മുടെ മലയാളിയായ Director General of Naval Operations Pramod എന്ന് പറയുന്ന അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അതിനകത്തൊക്കെ ഉണ്ടായിരുന്നത് ബ്രഹ്മോസ് മിസൈലുകൾ ഉണ്ടായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾ, യുദ്ധക്കപ്പലുകളിലുള്ള ബ്രഹ്മോസ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ധാരാളം യുദ്ധവിമാനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഒരു നിമിഷം ഒരു ആക്രമണം അവർ തുടങ്ങുകയാണെങ്കിൽ കറാച്ചി തുറമുഖം, ഗദ്ദാർ തുറമുഖം തുടങ്ങിയ നാവിക താവളങ്ങൾ, ഈ പാകിസ്ഥാന്റെ നാവിക താവളങ്ങൾ വളരെ കൃത്യമായി ആക്രമിക്കാൻ എന്തിനും പോകുന്ന ആക്രമണോത്സുകമായ ഒരു നിലയാണ് ഇന്ത്യൻ നേവി എടുത്തിരുന്നത്. ഇത് പാകിസ്ഥാൻ ശരിക്കും പെട്ടുപോയ കാര്യമാണ്. അതായത് പാകിസ്ഥാന്റെ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും ഈ കറാച്ചി തുറമുഖത്ത് കുടുങ്ങിപ്പോയി, അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാതായി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു വെടി പോലും ഉതിർക്കാതെ ഇന്ത്യൻ നാവികസേന അവരെ കുടുക്കി എന്നുള്ളതാണ് ഇതിനകത്ത് ഈ കോൾഡ് സ്റ്റാർട്ടിന്റെ പ്രത്യേകത. ഇത് പൂർണ്ണമായ ഒരു തന്ത്രപരമായ ആധിപത്യം ഈ കറാച്ചിക്ക് ചുറ്റിനും. അതായത് അവർക്ക് 2 ദിവസത്തേക്കുള്ള ഫ്യൂവലേ ഉള്ളൂ. അതായത് ഈ മിലിറ്ററിയുടെ എന്ത് സാധനം വർക്ക് ചെയ്യണമെങ്കിലും ഫ്യൂവൽ വേണം, അല്ലെങ്കിൽ ഇന്ധനം വേണം. ഇതൊക്കെ ഡെയിലി തുറമുഖത്ത് വന്നാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. അപ്പൊ ഇതൊക്കെ കണ്ടാണ് ശരിക്കും പാകിസ്ഥാൻ ശരിക്കും ഭയന്നു പോയത്. അപ്പൊ എന്തിനും അതിന്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യൻ ആർമിയുടെ കോൾഡ് സ്റ്റാർട്ട് പ്ലാനിങ് ഉണ്ടായിരുന്നു. അതിന്റെ പേരാണ് ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്നാണ്. നമ്മൾ ഇതിനെപ്പറ്റി മുമ്പ് ചർച്ച ചെയ്തിരുന്നു. IBG എന്ന് പറയും, ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ്. അതായത് വലിയ യുദ്ധ സന്നാഹങ്ങളല്ല, അതിൽ നിന്ന് മാറി ഈ IBG എന്ന് പറയുന്ന മോഡുലാർ മിനി ആർമികളാണ്. അതിനകത്ത് ഓരോന്നിനകത്ത് മണിക്കൂറുകൾക്കകം നമുക്ക് കയറി ആക്രമിക്കാൻ തയ്യാറായിട്ടുള്ള ടാങ്കുകളുണ്ട്, പീരങ്കികളുണ്ട്, കാലാൾപ്പടയുണ്ട്, ഇൻഫൻട്രി ഉണ്ട്, എഞ്ചിനീയർമാരുണ്ട്, സപ്ലൈ കോറുണ്ട്. ഇതെല്ലാം അടങ്ങി വേണമെന്നുണ്ടെങ്കിൽ 48 മണിക്കൂറിനകത്ത് അടിച്ച് തിരിച്ച് വരാൻ പറ്റുന്ന സംവിധാനങ്ങളെയാണ് IBG എന്ന് പറയുന്നത്. ഇത് പഞ്ചാബ്, രാജസ്ഥാൻ മേഖലകളിലൊക്കെ പൂർണ്ണമായും വിന്യസിച്ചിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അവരുടെ ബോർഡർ ക്രോസ് ചെയ്യാതെ അവർക്ക് പരമാവധി സമ്മർദ്ദം കൊടുക്കാൻ വേണ്ടി കപ്പലുകളാണെങ്കിൽ അവരുടെ അതിർത്തിയിലോട്ടെത്താതെ 22 നോട്ടിക്കൽ മൈലാന്ന് പറയുന്നതാണ് അവരുടെ അതിർത്തി എന്ന് പറയുന്നത്, അതിനകത്ത് കയറാതെ പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് കറാച്ചി, ഗദ്ദ തുറമുഖങ്ങൾ ബ്ലോക്ക് ചെയ്യാം എന്ന പ്രതീതി പിന്നെ പാകിസ്ഥാൻ കപ്പലുകൾക്കുണ്ടാക്കി. പാകിസ്ഥാൻ കപ്പലുകൾ ഒരെണ്ണം പോലും ചലിച്ചില്ല എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന്റെ തുറമുഖത്ത് തന്നെ ആ കപ്പലുകളെ കെട്ടിയിടുവാൻ നമുക്ക് നമ്മുടെ ഈ കോൾഡ് സ്ട്രാറ്റജി തന്ത്രങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിലാണ് പിന്നെ നമ്മുടെ വ്യോമസേന വലിയ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. റാഫേൽ ജെറ്റുകള്, സ്കാൽപ് ബോംബുകള്, അങ്ങനത്തെ സംവിധാനം. അപ്പൊ ഇതെല്ലാം നമ്മൾ നമ്മുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന്റെ വ്യോമാതിർത്തി ലംഘിക്കാതെയാണ് അയച്ചത്. നമുക്ക് പ്രത്യേക തരത്തിലുള്ള ഈ കാമസാക്കി ഡ്രോണുകൾ എന്ന് പറയുന്ന ചാവേർ ഡ്രോണുകള്, മിസൈലുകള്, ബ്രഹ്മോസ് മിസൈലുകള്, ഇതൊക്കെ. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഇവര് ഒരു ഈ ചെസ് കളിയിൽ ഇങ്ങനത്തെ ഒരു തന്ത്രമുണ്ട്. ഇവര് ഒരു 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 പുതിയ ഒരാൾ, ഒരു ഗ്രാൻഡ് മാസ്റ്ററോട് കളിക്കുന്ന രീതിയിലാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് കളിച്ചത്. അതുകൊണ്ട് പാകിസ്ഥാന്റെ എല്ലാ സംവിധാനങ്ങളും തകർക്കാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല വേറൊരു പ്രത്യേക തന്ത്രം, അതായത് എന്നെ പറയുന്നത് റെഡ് ടീമിംഗ് തന്ത്രമെന്നാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ, ഇന്ന് തന്നെ ചെയ്യുന്ന അടുത്ത എപ്പിസോഡിൽ അതേക്കുറിച്ച് പറയാം. എന്താണ് ഈ റെഡ് ടീമിംഗ് എന്ന് പറയുന്ന തന്ത്രം? അതും പാകിസ്ഥാനെ നിലം പരിശാക്കിയ മറ്റൊരു തന്ത്രമെന്നാണ് പറയുന്നത്. അതിന്റെ ലിങ്ക് നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ ആദ്യം പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു സൈനിക വിജയം മാത്രമല്ല, നമ്മുടെ തയ്യാറെടുപ്പ്, നമ്മുടെ ആ ഒരു കോൾഡ് സ്റ്റാർട്ട് തന്ത്രം വളരെ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത് കൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ വളരെ ഭംഗിയായിട്ട് ഇന്ത്യക്ക് നടപ്പിലാക്കാൻ പറ്റി. ഇന്ത്യൻ സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടില്ല. നമ്മുടെ ഷെല്ല് വീണ്ടും നാലോ അഞ്ചോ ജവാന്മാർക്ക് അപകടം സംഭവിച്ചു എന്നുള്ളത് സത്യമാണ്. ഒരു ഫുൾ യുദ്ധത്തിൽ പോയില്ല, പാകിസ്ഥാൻ ഭയന്നു പോയി. ഒരു ഫുൾ സ്കെയിൽ വാർ ഒരിക്കലും ഉണ്ടാകാതിരുന്നതിന്റെ തന്ത്രം കാരണം പാകിസ്ഥാൻ അനങ്ങാൻ പറ്റാത്ത നിലയിൽ അവരെ പൂട്ടിക്കളഞ്ഞതുകൊണ്ടാണ്. അപ്പൊ ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുത്തത് ഇത്രയും വലിയ തന്ത്രം പയറ്റാൻ പോകുന്ന ഒരു രാജ്യമാണ് നമ്മുടേത് എന്നുള്ളതാണ്. ഇത് ഇന്ത്യക്ക് ഒരു വലിയ മേൽക്കൈ ഇന്ന് ഇന്ത്യ ലോകത്ത് നേടിക്കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ബ്ലാക്ക് ഔട്ട് ഉണ്ടാകുമ്പോൾ പ്രവർത്തിച്ചു തുടങ്ങുന്ന ഒരു ഓട്ടോമാറ്റിക് ഹൈടെക് പവർ generator പോലെ ഇന്ത്യയുടെ സൈന്യം കൃത്യമായി പ്രവർത്തിച്ചു എന്നുള്ള, അതിനാണ് ഈ കോൾഡ് സ്റ്റാർട്ട് എന്ന് പറയുന്നത്. അതായത് എപ്പോ വേണമെങ്കിലും റെഡി ഫോർ ആക്ഷൻ. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചത്. ഇതേക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ cold start strategy used by Indian Navy and Indian Army in Operation Sindoor എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ, വേണ്ടവണ്ണം സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അപ്പൊ ഇതാണ് നീതു എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.